ഫുൾ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ചെയ്യാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം.
ഈ നമുക്ക് 4.5 ലക്ഷം രൂപ.
4.90, 4.50 അല്ലേ?
4, 4.50.
ഒരു ചെറിയൊരു പൈസക്ക്, ഒരു വാഗണറിന്റെ പൈസ ഡീസലിന് നല്ലൊരു കിഡ്ലം സിറ്റി നമുക്ക് കൊണ്ടുപോകാം.
അതെ.
ഡിയർ ഫ്രണ്ട്സ്, അടുത്ത നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല കിഡ്ലം വാഹനങ്ങളുള്ള ഒരു പുതിയൊരു ഷോറൂമാണ്. സോ സാധാരണക്കാരനൊക്കെ നമുക്ക് കുറച്ച് മോഡൽ കൂടിയ വാഹനങ്ങൾ, കുറച്ച് വലിയ വാഹനങ്ങൾ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മൾ മലപ്പുറം ജില്ലയിലെ വെള്ളൂരാണ്, ഫാസ്റ്റ് ആൻഡ് മോട്ടോഴ്സ്. അപ്പോൾ നമുക്ക് ഒത്തിരി ചെറുവാഹനങ്ങൾ, സാധാരണക്കാർക്ക് പറ്റിയ വാഹനങ്ങൾ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഇവിടെ സ്വന്തമാക്കാം. അപ്പോൾ എങ്ങനെയായിരുന്നു ബ്രോ, പേരെങ്ങനെയായിരുന്നു?
ജാസർ.
ജാസർ. നമ്മൾ ഈ ഒരു ഷോറൂമിലെ ലൊക്കേഷൻ എങ്ങനെയായിരുന്നു കറക്റ്റ്?
ഇത് മലപ്പുറത്ത് പിന്നെ കുണ്ടൂർ റോഡിലെ അത്താണിക്കൽ എന്ന സ്ഥലത്താണ്.
അത്താണിക്കൽ, അതായത് വള്ളാമ്പ്രത്തിന് തൊട്ട് മുമ്പായിട്ടില്ല.
തൊട്ട് മുമ്പായിട്ട്.
അപ്പൊ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ കൊണ്ടുപോകാന്നുള്ളതാണ് വാഹനങ്ങളുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇല്ല. പക്ഷെ നമുക്ക് ഹോണ്ട സിറ്റി ആയിക്കോട്ടെ അല്ലെ, ഫുൾ ബ്ലാക്കിലൊരു വണ്ടി, അതും കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ.
അപ്പോൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കിടിലം വാഹനമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസും മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനം അല്ല. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ.
ഡീസൽ.
അതെ.
മൈലേജ് ഏകദേശം നമുക്കൊരു 20-22 മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനം അല്ല.
അതെ.
മോഡൽ ഏതായിരുന്നു?
2014 മോഡൽ.
14 മോഡൽ.
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,09,000 കിലോമീറ്റർ.
പക്ക ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. ഇത് ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് വി ഓപ്ഷൻ ആണ് വരുന്നത്.
വി ആണ് ഓപ്ഷൻ.
അതെ.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള cruise control, steering mounted controls, company inbuilt stereo, alloys, ഒരു സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി എല്ലാം വരുന്നുണ്ട് ഇല്ല.
എല്ലാം. അതെ.
നമുക്ക് എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ നമുക്ക് 4.5 ലക്ഷം രൂപ.
4.90, 4.50 അല്ലേ?
4, 4.50.
ഒരു ചെറിയൊരു പൈസക്ക്, ഒരു വാഗണറിന്റെ പൈസ ഡീസലിന് നല്ലൊരു കിഡ്ലം സിറ്റി നമുക്ക് കൊണ്ടുപോകാം.
അതെ.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 3.75 ലക്ഷം രൂപ.
ഒരു 10-75 രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല?
ലോ 4 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ഇറക്കാം. അടുത്ത ഒരു റെനോ ഡസ്റ്റർ. ഇത് എഞ്ചിൻ ഏതായിരുന്നു? 85 ആണോ അതോ 110 ആണോ വരുന്നത്?
85.
85.
അതെ.
സോ നല്ല മൈലേജ്, കുറഞ്ഞ മെയിൻ്റെനൻസ്, കേരള രജിസ്ട്രേഷൻ, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഇത് അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2017 18 രജിസ്റ്ററാണ്.
അതായത് 17 18, അത്യാവശ്യം മോഡൽ കൂടിയൊരു വാഹനമാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 85 കിലോമീറ്റർ.
85,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലുണ്ട്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്, 85,000 കിലോമീറ്റർ. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് 6,75,000 രൂപ.
6.75 അല്ലേ?
അതെ.
10-75 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
യെസ്. Then നമുക്കൊരു കിഡ്ലൻ സെഡാനാണ്, ഹ്യുണ്ടായുടെ വെർണ, നല്ല പൊളി കളറാണ്. ഇതൊരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡലാണ്.
17 മോഡൽ, അത്യാവശ്യം മോഡലുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
പക്ക ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ആ, ശരി, കാര്യങ്ങളൊക്കെ ആവില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മള്?
ഈ വർഷത്തിന് NOC നമുക്ക് 6.90, 5.90.
5.90 അല്ലേ?
അതെ.
നമുക്ക് കേരള വണ്ടി നോക്കണേ ഏകദേശം അതിന്റെ ഡബിൾ വരുന്ന വണ്ടിയാണ്. ഏകദേശം നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ഒരു ചെറിയൊരു പൈസ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ല ഫീച്ചറോടായിട്ടുള്ള ഒരു വെർണ.
അതെ.
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്.
ഡീസലാണ്, നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ടാവും.
അപ്പൊ നമുക്ക് 5.90-ന് NOC നമുക്ക് ചെയ്യാൻ പറ്റൂല.
NOC അതെ.
അടുത്തൊരു കിടിലം ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു അടിപൊളി വാഹനം ഉണ്ടായുടെ എലൈറ്റ് i20, അതിന്റെ സെക്കൻഡ് ജനറേഷന്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018 മോഡൽ വണ്ടിയാണ്.
18 മോഡൽ. ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ.
ഡീസൽ.
ആ,
ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. ഏറ്റവും top end, steering mounted controls, push button starting, റിയറിൽ AC vent, auto climate control AC, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, 1 ലക്ഷം കിലോമീറ്റർ.
യെസ്, നമ്മൾ എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന് 5.90.
5.90 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം.
നമുക്ക് ഫുള്ള്, അതെ, ഇതുമാതിരി ഫുള്ളും കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഡീസൽ വണ്ടിയാണ്, അതും ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷന് നമുക്ക് ഡീസൽ വണ്ടി ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും, അതും ബഡ്ജറ്റ് പ്രൈസിന് അല്ലേ?
അതെ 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 അതെ
അതുകൊണ്ട് മൈലേജ്, പെർഫോമൻസ്, സ്പേസ് നോക്കുന്നവർക്ക് ഒരു അടിപൊളി വാഹനമാണ്. അത് നമുക്ക് ചെറിയൊരു പൈസ കൊണ്ടാൻ പറ്റുന്ന നിസാന്റെ സണ്ണി. ഏകദേശം നമുക്ക് ഒരു 22-23 മൈലേജിന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡല്, ഫുൾ ഓപ്ഷൻ XV എന്ന വണ്ടിയാണ്.
ആ, ഏറ്റവും top end, push button starting, അങ്ങനെ A to Z company fittings തന്നെ വരുന്ന ഒരു അടിപൊളി സെഡാനാണ്.
ടെപ്പുണ്ട്.
സോ നല്ല സ്പേഷ്യസ് ആണ്, നല്ല മൈലേജ്, പെർഫോമൻസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1,50,000, 1.50.
ഓണർഷിപ്പ്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership. എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
2,60,000 രൂപ.
2.60 അല്ലേ?
അതെ ആ, അതെ അതെ.
ഏകദേശം ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു കിള്ളം ബെൻസ് നോക്കുന്നവർക്ക് ഇതാണോ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന അവങ്കാടോ. ഇതൊരു സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2013 മോഡല്. പിന്നെ ഇത് NOCയിൽ നമുക്ക് 80,000 കിലോമീറ്ററുടെ വണ്ടിയാണ്.
നമുക്ക് NOCയിൽ എത്ര രൂപ ചെയ്യാൻ പറ്റും ഈ വാഹനം?
അങ്ങനെ ഇത് NOC നമുക്ക് 7.40-ന് കൊടുക്കാം.
7,40,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ, പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം.
പനോരമിക് സൺറൂഫ് ആണ് വരുന്നത്.
പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. അത് നമുക്ക് ഏറ്റവും ഫൈനൽ റേറ്റ് ആണ് 7,40,000 രൂപ. ഒറിജിനൽ കേരള, അതും ഇ ക്ലാസ് ഒരു മെഴ്സിഡസ് ബെൻസ്, അതും ഒറിജിനൽ കേരള വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2012 മോഡലുണ്ട്.
12. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1,20,000 കിലോമീറ്റർ.
1.20. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ അതെ. ഫുൾ ഷോറൂം സർവീസ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം. നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഈ വാഹനം?
ഈ വാഹനം നമുക്ക് പിന്നെ 11,90,000.
11.90.
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഒരു E class Benz E250 ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വാഹനമാണ്. അപ്പോൾ ഒരു ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. കിടിലം FORTUNER ആണതും ഫുൾ ബ്ലാക്കിലൊരു വാഹനം. നിലവിൽ KL 84-ലാണ് നമ്പർ കാര്യങ്ങളൊക്കെ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2010 മോഡലാണ്.
എത്ര ചോദ്യം?
ഇത് 8,50,000.
8.50 അല്ലേ? നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം, 2 ലക്ഷം.
അല്ല, 2 ലക്ഷം കിലോമീറ്റർ.
ഇത് ഒറിജിനൽ കേരളാണോ റീവണ്ടിയാണോ?
അല്ല, റീവണ്ടിയാണ്.
റീവണ്ടിയാണത്.
ആ, ന്യൂ ഷേപ്പിൽ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ഫോർ കൺവേർട്ട് ചെയ്തതാണ്.
ഓട്ടോമാറ്റിക് ആണ് അതോ മാനുവൽ?
മാനുവൽ. ഇത് 4x4 ആണ്.
4x4-ല് മാനുവൽ വരുന്ന ഒരു വണ്ടി അല്ലേ?
മാനുവൽ, അതെ.
പ്രൈസ് ചോദിക്കുന്നത്?
8,50,000.
8.50 അല്ലേ?
അതെ.
അത് നമ്മൾ ഡുവൽ ടോണിൽ വരുന്ന ഏറ്റവും ഫുൾ ലോഡ് ഒരു ഫസ്റ്റ് ജനറേഷൻ CRETA, അതും ഒറിജിനൽ കേരള. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 17 രജിസ്റ്ററാണ്.
2016 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷൻ വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
അതെ.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. നല്ല ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ വരുന്നത്?
ഇത് 1,20,000.
1.20 അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ownership second ownership.
Second ownership. Major accident claim ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
അല്ല, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
6.25 ലക്ഷം രൂപ.
6,25,000.
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്കൊരു ഏറ്റവും ടോപ്പ് എൻഡ് CRETA സ്വന്തമാക്കാം. ഏകദേശം എത്ര രൂപയ്ക്കാണ് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ചെയ്യാം.
ഫുൾ ഓൺലൈൻ നമുക്ക് ചെയ്യാം. അപ്പൊ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. ഇതിനടുത്തൊരു കിടിലം swift ആണ്. അത് പക്ഷേ എക്സ്ട്രാ ഫിറ്റിംഗ്സ്, സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2022 മോഡലാണ്.
2022 മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
Single ownership. Kilometre എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
ആ, അതെ, ശരി, കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന് 6,90,000.
6.90 അല്ലേ? നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് വാഹനം സ്വന്തമാക്കാം. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഈ വാഹനം ഇറക്കാം?
നമുക്കൊരു 40 രൂപ ഉണ്ടെങ്കിൽ.
10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.